ഒരുപാട് സന്തോഷം. ഒരച്ഛന്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛന്റെ അമ്മയുടെ സന്തോഷം, അത് ആ പൊസിഷനിലിരിക്കുമ്പോഴാണ് മനസ്സിലായത്. സന്തോഷം ഒരുപാട് എല്ലാവർക്കും. അമ്മ, അമ്മ.
ഇപ്പോഴല്ലേ ഒരെണ്ണം കഴിഞ്ഞത്? എന്ത് എങ്ങനെ കല്യാണം കഴിഞ്ഞ് തകർത്തു. അത് കല്യാണത്തിന്.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace. പിന്നെ പാരൻസിന്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
പറ പറ പറ.
കൂട്ടി, കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. So genuinely, family it's very helpful. Everything went really well. ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. I'm really tired right now.
Thank you, Thank you.
So running up. Thank you. അയ്യോ, വീഴല്ലേ.
അത് തന്നെയായിരിക്കും.
സോറി.